തൃശൂരിനിത് മാങ്ങാക്കാലം. ആയിരത്തോളം മാങ്ങകളുമായി സാംസ്കാരിക നഗരിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള മാങ്ങാമേള ശ്രദ്ധേയമാകുന്നു.
ആതിര, ജസ്ന, മന്ദാകിനി, അനിഷ, മേനക, സാഹിദ, ചക്കരക്കുട്ടി, എന്തിന് രോമാഞ്ചം വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. തായ്വേരുകൾ പലതാണെങ്കിലും ഇവയെല്ലാവരും കേവലം മാങ്ങകളാണ്. നിറത്തിലും രൂപത്തിലും മണത്തിലും ഗുണത്തിലും ഓരോരുത്തരും വ്യത്യസ്തർ. ലോകത്തിലെ വലിപ്പം കൂടിയ മാങ്ങാ ഇനങ്ങളിലൊന്നായ മാംഗോശ്രീ, നാട്ടിൽ അപൂർവമായി കാണുന്ന മാംഗോ ഐസ്ക്രീം, ഹൃദ്യ, തുരുവരമ്പ്, വിനോ മാജിക്, എല്ലാ സമയങ്ങളിലും ലഭ്യമാകുന്ന ആര്യ, ഡോൾഫിൻ, മാവേലി, പൊന്നൂസ് ഉൾപ്പെടെ ആയിരത്തോളം വെറൈറ്റി മാങ്ങകളുടെ സംഗമവേദിയായി മാറിയിരിക്കുകയാണ് തൃശൂർ ടൗൺ ഹാളിലെ മാങ്ങാമേള. പ്രദർശനത്തിലുള്ള നാടന്റെയും കടൽ കടന്നെത്തിയവയുടെയും ഗന്ധം വരെ സന്ദർശകരെ മേളയിലേക്ക് ആകർഷിക്കുകയാണ്. മികച്ച മാവിൻ തൈകളുടെയും മാങ്ങാ ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും കൂടാതെ ശാസ്ത്രീയമായി മാവ് കൃഷി, അവയുടെ പരിപാലനം എന്നിവയെക്കുറിച്ചുള്ള സെമിനാറുകളുമെല്ലാം മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കൃഷിവകുപ്പ്, കാർഷിക സർവകലാശാല, DTPC ഉൾപ്പെടെയുള്ളവയുടെ സഹകരണത്തോടെ തൃശൂർ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയാണ് മാങ്ങാമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. മേള ചൊവ്വാഴ്ച സമാപിക്കും. TCV Thrissur.